ഹലോ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചൊക്കനയ്ക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഞാൻ അതിന്റെ ഒരു ഷോർട്ട് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റിന്റെ ഒരു ഷോർട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
അതൊരു
അപ്പൊ ഞാൻ വിചാരിച്ചു ചൊക്കന പോയതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാന്ന്.
പോണ വഴിയിൽ തന്നെ
നമ്മളൊരു അക്വേറിയം ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അവർ ആ കട വിപുലീകരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ കാര്യമായിട്ട് അവിടെ മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ അവിടെ നിന്ന് ഒരു പത്ത് ഗോൾഡ് ഫിഷിനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
ഇവരും
ഇങ്ങോട്ട് നമ്മളിനി നേരെ ചൊക്കനയ്ക്ക് വിടാണ് കേട്ടോ.
തൃശ്ശൂർ
തൃശ്ശൂർ തന്നെ കൊടകര വെള്ളിക്കുളങ്ങരയ്ക്ക് അടുത്തായിട്ടുള്ള സ്ഥലമാണ് ഈ ചൊക്കന എന്ന് പറയുന്നത്.
ഭയങ്കര പച്ചപ്പ്
ഇപ്പൊ നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. മൊത്തത്തിൽ കൃഷിയിടങ്ങളൊക്കെയാണ്. വെറുതെ നമുക്കിങ്ങനെ റൈഡ് ചെയ്ത് പോവാൻ തന്നെ ഭയങ്കര രസം തോന്നുന്ന ഒരു സ്ഥലമാണ് കേട്ടത്.
ഏകദേശം നമ്മൾ ഗവിയൊക്കെ
ഒക്കെ പോകുന്നില്ലേ, അതിന്റെ ഒരു മിനിയേച്ചർ രൂപം എന്ന് വേണമെങ്കിൽ ചൊക്കനെ പറയാം. പോണ വഴിക്ക് നമ്മൾ രണ്ട് സൈഡൊന്ന് നല്ലോണം നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് പല കാട്ടുമൃഗങ്ങളെ അവിടെ കാണാൻ പറ്റൂട്ടാ.
ഞങ്ങൾ നോക്കുമ്പോൾ പുള്ളിമാനിന്റെ ഒരു കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ഇത് വലിയ തിരക്കുള്ള സ്ഥലമൊന്നല്ല, എന്നാൽ പോലും ഇടയ്ക്ക് ഈ വണ്ടികൾ വരുമ്പോൾ മനുഷ്യന്മാരൊക്കെ കണ്ടിട്ട് ഇവർക്ക് കുറച്ച് പേടി കുറവ് തന്നെയാണ്. നമ്മൾ കാറ് സ്ലോ ചെയ്ത് അവിടെ നിർത്തിയിട്ടൊന്നും ഇവന്മാർ ഓടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടാ.
കാര്യം നമ്മുടെ
നമ്മുടെ വീടിന്റെ പരിസരത്തും ഇതുപോലെ മാനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഇത്ര ഭംഗിയിലൊന്നും ഇവന്മാരെ കാണാനേ കിട്ടാറില്ല.
നമ്മുടെ ഒരു എനക്കം കേൾക്കുമ്പോഴത്തേനും
ആ മാങ്കൂട്ടത്തിന്റെ തലവന്റെ ഒറ്റ കൊക്കലാണ് കേട്ടാ. ഭയങ്കര ശബ്ദത്തിലായിരിക്കും കൊക്ക. ആ സൗണ്ട് കേൾക്കണോട് കൂടിയിട്ട് തന്നെ എല്ലാ മാനുകളും പാഞ്ഞോടി പോവും.
ഇവര് പക്ഷെ
പക്ഷെ പോവാതെ നിൽക്കന്നെയായിരുന്നു. ഞാൻ ഫോണും കൊണ്ട് അവരുടെ അടുത്തേക്ക് കയറി ചെല്ലണ കണ്ടപ്പോഴാട്ട പോയുള്ളൂ. ഇവിടെ നിന്നും കുറച്ചങ്ങോട്ട് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കപ്പത്തോട് കാണാം. ഈ കാട്ടുമൃഗങ്ങൾ മുഴുവൻ വെള്ളം കുടിക്കാൻ വന്നത് ഈ കപ്പത്തൊട്ടിന്നാണ്.
കുറച്ച് ദിവസം
മുന്നേ ഇവിടെ ആന ഇറങ്ങിയതായിട്ടൊക്കെ നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങി പോണ വഴിയിലൊക്കെ ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നുണ്ട്.
ഇത് ഞാൻ
ഷോർട്സിൽ കാണിച്ച സീൻ തന്നെയാണ്. നമ്മൾ ഈ മീനുകളെ വാങ്ങിച്ചത് ഈ കപ്പത്തൊട്ടിലേക്ക് ഇറക്കി വിടാനാണ്.
നല്ല ഭംഗി
ഭംഗിയായിരുന്നു അവറ്റുകൾ പോണത് കാണാനായിട്ട്. നമുക്കിങ്ങനെ നോക്കി നിന്നാ മതിയാവൂല്ലായിരുന്നു.
നല്ല
വേനലായിരുന്നോണ്ട് തന്നെ കുറെ നാളായിട്ട് ഈ കപ്പത്തൊട്ടിൽ വെള്ളം ഭയങ്കര കുറവായിരുന്നു. പക്ഷെ നമുക്ക് അടിഭാഗമൊക്കെ നല്ല ക്ലിയറിൽ കാണാൻ പറ്റൂട്ടോ. അത്ര തെളിഞ്ഞ വെള്ളം തന്നെയായിരുന്നു.
നല്ല വെള്ളമായതുകൊണ്ട്
തന്നെ നമ്മുടെ മീനുകൾ കുഴപ്പമില്ലാതെ ഇവിടെ കിടന്നോളുന്നാണ് നമ്മൾ വിചാരിക്കണത്.
നമ്മൾ പോണവരെ
നോക്കുമ്പോഴും അവർ ഉഷാറിൽ പാഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു.
പിള്ളേരൊക്കെ
കൊണ്ട് വന്നിരിക്കുന്ന കാരണം തന്നെ നമുക്ക് കുറച്ച് ടെൻഷനായിരുന്നു കേട്ടോ ഇവിടെ അധികം നേരം നിൽക്കാനായിട്ട്. പിന്നെ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമല്ലേ, അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് പേടിക്കാൻ വേണല്ലോ. ഇവിടുത്തെ ആനപ്പിണ്ടത്തുമ്പോ കൂണൊക്കെ മുളച്ച് കിടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പോണ
പോണ വഴിക്ക് ഒരു ഉടുമ്പ് ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ഉടുമ്പാണ്. ഞങ്ങളുടെ ഇവിടെ ഉടുമ്പ് എന്നാണ് കേട്ടോ പറയുക.
ചൊക്കനെ കൂടെ
യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ആ കപ്പത്തോടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മൂന്ന് പാലങ്ങൾ കാണാൻ പറ്റൂട്ടാ.
ഇതിനൊന്നും
കാര്യമായി സേഫ്റ്റി ഒന്നുമില്ല കേട്ടോ. അത് കാരണം തന്നെ മുന്നറിയിപ്പ് അവർ വെച്ചിട്ടുണ്ട്, അനുവാദമില്ലാതെ കയറരുതെന്ന് പറഞ്ഞിട്ട്.
സൂക്ഷിച്ചു പോവാണെങ്കിൽ
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ പാലത്തുമ്മേ കൂടെ ആൾക്കാർ ക്രോസ് ചെയ്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പാലത്തുമ്മ നിന്ന് കാണുന്ന വ്യൂ ഭയങ്കര ഭംഗി തന്നെയായിരിക്കും.
ഞാൻ പാലത്തിന്റെ
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം പോയതാണ്. എനിക്കത് കയറാനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വേറൊരുത്തൻ കയറാനായിട്ട് വലിയ ധൈര്യത്തിൽ പോയതാണ്. പക്ഷെ പകുതിക്ക് എത്തിയിട്ട് ഇങ്ങനെ തന്നെ തിരിച്ചു പോന്നു.
അവിടെ നിന്നും കുറച്ചും കൂടി
കൂടി മുന്നോട്ട് പോന്ന് കഴിയുമ്പോൾ ആകെ പുല്ല് പിടിച്ച് കിടക്കുന്ന ഒരു പറമ്പുണ്ട് കേട്ടാ. അവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ നിറച്ച് മാനുകളി മയിലിനെയൊക്കെ കണ്ടതായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് മയിലിനെ മാത്രമായിട്ട് കാണാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മൾ ഈ വഴി
വഴി വരുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നിറച്ച് പശുക്കൾ ഇങ്ങനെ റോട്ടിൽ കൂടിയൊക്കെ നടക്കുന്നുണ്ടാവും. നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. നമുക്ക് മറ്റേ സിനിമാ പാട്ടൊക്കെ ഓർമ്മ വരും.
അമ്പാടി പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്രക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. പോണ വഴിക്ക് നമ്മൾ നമ്മുടെ മീനുകൾ എങ്ങനെയുണ്ടെന്ന് ഒന്നും കൂടി ഒന്ന് ഇറങ്ങി നോക്കിയിട്ടാ. പക്ഷെ എല്ലാവരും നമുക്ക് കാണാൻ പറ്റിയില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ പാഞ്ഞും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ അവരവിടെ സന്തോഷമായിട്ട് ജീവിച്ചോളും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടാ. വീണ്ടും കാണാം. Tata, bye bye.